ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ക്യാരറ്റും ചീരയും, ചീരയുടെ ഇല കണ്ട, ചീരയുടെ ഇല പറിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചീരയുടെ തണ്ടും ക്യാരറ്റൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു മെഴുക്ക് പറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മളെ ചീരയുടെ തണ്ടും പിന്നെ ക്യാരറ്റും നുറുക്കി വെച്ചു. പിന്നെ ചീര നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കറിയാക്കാം. അപ്പം നമുക്ക് ചീരയും ക്യാരറ്റും കൂടിയുള്ള മെഴുക്ക് പറ്റി വയ്ക്കാം. അതിന് ചീനച്ചട്ടി ചൂടായി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുളകും പൊടിയൊക്കെ മൂത്ത് വന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരത്തണ്ടും ക്യാരറ്റും ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കാം. അതൊരു പകുതി വേവാകുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ചെറുതീയിലിട്ടിട്ട് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റും പിന്നെ ചീരത്തണ്ടും പകുതിയിലധികം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചീരയുടെ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചീരയുടെ ഇല അരിഞ്ഞത് അതിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നുവെച്ചാൽ തണ്ടും ക്യാരറ്റും വേവാൻ വേണ്ടിയിട്ടാണ് ആദ്യം ചീരയുടെ ഇല ചേർക്കാതിരുന്നത്. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മളുടെ ക്യാരറ്റും ചീരയും കൂടിയിട്ടുള്ള മെഴുക്ക് പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി വരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ കണ്ടില്ലേ, ക്യാരറ്റും ചീരയും കൂടിയിട്ടുള്ള മെഴുക്കുപുരട്ടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.